മലയാളത്തിൻ്റെ പൈതൃകമായ ആയോധനകല. തച്ചോളി ഓതേനനും ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയുമടക്കമുള്ള യോദ്ധാക്കൾ ചുവടുകൾ വെച്ച് മണ്ണും മനസ്സും സ്വന്തമാക്കിയത് ഈ ആയോധനകലയിലൂടെയായിരുന്നു. വടക്കൻ പാട്ടുകൾ വഴിയും കേരളത്തിലെത്തിയ സഞ്ചാരികളിലൂടെയും കടൽ കടന്ന പെരുമയും പ്രസിദ്ധിയും കേരളം യുദ്ധവീരന്മാരുടെ മണ്ണായതിൻ്റെ പ്രധാന കാരണം കളരിപ്പയറ്റ്. പഴശ്ശി സമരങ്ങളുടെ കാലത്ത് ബ്രിട്ടീഷുകാർ നിയമം മൂലം നിരോധിച്ച കളരിപ്പയറ്റ് പിൽക്കാലത്ത് നാശോന്മുഖമാകാതിരുന്നത് കളരിയെ ജീവനതുല്യം സ്നേഹിച്ച ഗുരുക്കന്മാരുള്ളതുകൊണ്ടായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിലൂടെ അവർ തിരിച്ചു കൊണ്ടുവന്ന ആയോധനകലയുടെ മഹിമയും ഗരിമയും ഒട്ടും ചോർന്നു പോകാതെ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഒരു കളരിയുണ്ട് കണ്ണൂരിൽ.
വളരെ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ കളരിപ്പയറ്റ് അല്ലാണ്ട് അറിയാണ്ട് പഠിക്കാൻ തുടങ്ങിയ ഒരാളാണ് ഞാൻ. അന്ന് അച്ഛൻ ശ്രീ ഭാരത് കളരി എന്ന പേരിൽ വളപട്ടണത്ത് ഒരു കളരി ഉണ്ടായിരുന്നു അച്ഛൻ്റെ.
കളരിപ്പയറ്റ് രംഗത്തെ അതികായനായ ചിറയ്ക്കൽ ടി ശ്രീധരൻ നായർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സ്ഥാപിച്ച ശ്രീഭാരത് കളരി ഇന്ന് ശ്രീഭാരത് കളരിയുടെ നെടുംതൂണായി പുതുതലമുറയ്ക്ക് മാർഗനിർദ്ദേശങ്ങളും ആയോധനകലയും പകർന്നു നൽകുന്നത് ചിറയ്ക്കൽ ശ്രീധരൻ നായരുടെ മകനും കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ട് നിരവധി പുസ്തകങ്ങളുടെ രചയിതാവുമായ കളരി ഗുരുക്കളാണ്.
പരശുരാമനാണ് കളരിപ്പയറ്റിൻ്റെ ഉപജ്ഞാതാവ് എന്നാണ് സാധാരണ പറയുക. അദ്ദേഹം ധനുർവേദം പഠിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം കേരളത്തിലേക്ക് വന്നിട്ടാണ് ഈ കളരിപ്പയറ്റ് ഉണ്ടാക്കിയതെന്നാണ് ഐതിഹ്യം പറയുന്നത്.
കളരിപ്പയറ്റ് രംഗത്ത് നൽകിയ സേവനങ്ങളുടെ അംഗീകാരമായി രാഷ്ട്രം പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. Shri S R D Prasad, brave salute.
അപ്പോൾ ഞാനത് ഇത് കളരിയാണ് കളരിപ്പയറ്റാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ കളരിപ്പയറ്റ് പഠിക്കാൻ തുടങ്ങിയ ഒരു അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ അച്ഛൻ ചിറക്കൽ ടി ശ്രീധരൻ നായർ ഒരു കളരിപ്പയറ്റ് വിദഗ്ധനായിരുന്നു അക്കാലത്തെ എക്കാലത്തെയും. അപ്പോൾ അദ്ദേഹം നമ്മളെ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്നെയും എൻ്റെ ജ്യേഷ്ഠനെയും ഇങ്ങനെ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് പയറ്റ് പഠിപ്പിക്കും. അന്ന് പക്ഷേ പയറ്റാണത്, ഇതിൻ്റെ പേര് കളരിപ്പയറ്റാണ്, ഇതൊരു ഡിഫെൻസീവ് ആക്ടിവിറ്റിയാണ്, ഇതൊന്നും ഏട്ടനും എനക്കും അറിയില്ല. അപ്പോൾ ചെറിയ കുട്ടികളുടെ മറ്റു കളികൾ പോലുള്ള ഒരു കളി അച്ഛൻ കാണിച്ചു തരുന്ന ചില ചാട്ടങ്ങൾ, ചില മൂവ്മെൻറ്റ്സ്, ദേഹത്തിൻ്റെ ചലനങ്ങൾ, ഇതൊക്കെ നമ്മളിങ്ങനെ ചെയ്യും. പിന്നെ അച്ഛൻ തന്നെ ഒരു വടി എടുത്തിട്ട് നമ്മളെയും പിടിപ്പിക്കും, അച്ഛനും പിടിച്ച് അതിനെ കൊണ്ട് അടിച്ചിട്ടൊക്കെ അത് കാണിച്ചു തരും. അപ്പോൾ അങ്ങനെ വളരെ വളരെ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ കളരിപ്പയറ്റ് അല്ലാണ്ട് അറിയാണ്ട് പഠിക്കാൻ തുടങ്ങിയ ഒരാളാണ് ഞാൻ.
പിന്നെ ക്രമേണ കുറച്ച് വലുതാവുന്ന സമയത്ത് ഹൈസ്കൂൾ ക്ലാസ്സിൽ ഒക്കെ എത്തുന്ന സമയത്താണ് ഒരു കളരിയിൽ ചേർന്നത്. അതായത് അച്ഛൻ്റെ കളരി തന്നെ. അന്ന് അച്ഛൻ ശ്രീ ഭാരത് കളരി എന്ന പേരിൽ വളപട്ടണത്ത് ഒരു കളരി ഉണ്ടായിരുന്നു അച്ഛൻ്റെ. അതിൽ ചേർന്ന് പിന്നെ മറ്റുള്ള നമ്മുടെ സമപ്രായക്കാരെ കൂടെ, ബാലികാ ബാലന്മാർ, നമ്മുടെ കൂടെ പഠിക്കുന്നവർ, സീനിയേഴ്സ്, അവരുടെ കൂടെയൊക്കെ പഠി അത് സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ ചിട്ടയായിട്ട് പഠിക്കാൻ തുടങ്ങി. ആ സമയത്തെ ഇത് കളരിപ്പയറ്റാണെന്നും ഇതൊരു ഡിഫെൻസീവ് ആക്ടിവിറ്റി ആണെന്നും ഇതിനൊരു പ്രയോജനമുണ്ടെന്നും ഒക്കെ മെല്ലെ മെല്ലെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ഈ കളരി ട്രൂപ്പിൻ്റെ കൂടെ ചില പ്രദർശനങ്ങൾക്കൊക്കെ പോകും. ചില വായനശാലകളുടെ വാർഷികം, അല്ലെങ്കിൽ കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ എല്ലാ കൊല്ലവും നടക്കുന്ന ഒരു പ്രദർശനം, ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ പോയിട്ട് അപ്പോൾ പൊതുജന മധ്യത്തിലും അത് അവതരിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ കൂടുതൽ താല്പര്യം വന്നു. അങ്ങനെയാണ് കളരിപ്പയറ്റ് പഠിക്കാൻ തുടങ്ങിയത്. അച്ഛൻ സ്വന്തം കളരി ആദ്യമായിട്ട് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ്. അതിൻ്റെ പേര് രാജ്കുമാർ കളരി എന്നാണ്. അതിൻ്റെ പ്രദർശനങ്ങൾ അച്ഛൻ്റെ ശിഷ്യന്മാരെയും കൊണ്ട് പല ദിക്കിലും പ്രദർശനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിന് മുമ്പേ വളരെ പ്രസിദ്ധനായ ഒരു കളരിപ്പയറ്റ് വിദഗ്ധനുണ്ടായിരുന്നു തലശ്ശേരി ഭാഗത്ത്, സി വി നാരായണൻ നായർ. വളരെ പ്രസിദ്ധനാണ്. സി വി എൻ കളരി എന്ന് ഇപ്പം പ്രസിദ്ധമായ കളരികൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഓർമ്മക്കുള്ളതാണ്. അപ്പോൾ സി വി നാരായണൻ നായർ അന്നേ വളരെ പ്രസിദ്ധനായ അഭ്യാസിയായിരുന്നു. അദ്ദേഹത്തിന് നല്ലൊരു കള ഒരു ഒരു കളരി സംഘം ഉണ്ടായിരുന്നു. അപ്പോൾ അവരും പ്രദർശനത്തിന് പോവും, നല്ല കാര്യമായിട്ട് നന്നായിട്ട് പ്രദർശനം നടത്തും. അപ്പോൾ അച്ഛൻ്റെ ട്രൂപ്പിൻ്റെ കളരീൻ്റെ പ്രദർശനം കണ്ടവർ അത്ര നന്നായിട്ടില്ല എന്ന് പല ദിക്കിലും പറഞ്ഞു. കാരണം അച്ഛൻ നയൻറ്റീൻ തേർട്ടി ഫൈവിലെ കളരി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടുള്ള ശിഷ്യന്മാരും ഇതൊക്കെയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് വാഗ്വാദമായി. അപ്പോൾ അച്ഛൻ്റെ ഭാഗത്ത് നിന്നുള്ളവർ പറഞ്ഞു, നാരായണൻ നായർ ഉപയോഗിച്ച ചില ആയുധങ്ങൾ അതൊന്നും ശരിയല്ല, ഉറുമി അത്ര നീളം വേണ്ട, അല്ലെങ്കിൽ ഉറുമി അങ്ങനെയല്ല, അല്ലെങ്കിൽ ചെയ്യുന്ന അടവുകൾ അങ്ങനെയല്ല എന്നൊക്കെ ഈ പത്രപംക്തികളിൽ എഴുതാൻ തുടങ്ങി. അന്ന് ഏറ്റവും കൂടുതൽ മാതൃഭൂമിയൊക്കെ അതിനെ പ്രോത്സാഹിപ്പിച്ചതാണ്, ഈ വാഗ്വാദത്തിനെ പ്രോത്സാഹിപ്പിച്ചു. വാട്സപ്പിൽ അത് കളരിക്കൊരു പ്രോത്സാഹനം ആവുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ അത് ഈ വാഗ്വാദം ഒരു ലെവലിലെത്തിയപ്പോൾ ഇവർ അംഗത്തിന് വിളിക്കുന്ന ഒരു ഘട്ടത്തിലെത്തി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ പ്രദർശനം കണ്ടിട്ടല്ല ഒരു അഭ്യാസിൻ്റെ മാറ്റം ഇറക്കേണ്ടത്, നേരിട്ട് അംഗം വെട്ടിയിട്ടാണ് എന്ന്. അപ്പോൾ ശരി, എന്നാൽ അംഗം വെട്ടാൻ ഞങ്ങളും തയ്യാറാണ് എന്ന് പറഞ്ഞ് നാരായണൻ നായരുടെ ട്രൂപ്പും മുന്നോട്ട് വന്നു. അപ്പോൾ കോഴിക്കോട്ട് സാക്ഷാൽ കേളപ്പജി, ഗാന്ധിയനായ കേളപ്പജി ഈ കളരിപ്പയറ്റിൽ വലിയൊരു വിദഗ്ധനായിരുന്നു. അദ്ദേഹം കടത്തനാട്ടുകാരനാണല്ലോ.
അപ്പോൾ കളരിപ്പയറ്റ് പഠിച്ച ആളാണ് അദ്ദേഹം. പിന്നെ കീലേരി കുഞ്ഞിക്കണ്ണൻ ടീച്ചർ, പിന്നെ ഹാസ്യ സാഹിത്യകാരനായ സഞ്ജയൻ, ഇവരൊക്കെ കൂടിയിട്ട് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി കോഴിക്കോട് സാമൂതിരി കോളേജ് ഹൈസ്കൂൾ, ഇന്നത്തെ ഹൈസ്കൂൾ അന്നത്തെ കോളേജാണ്, അവിടെ ഒരു അങ്കത്തട്ടൊക്കെ ഉണ്ടാക്കി. അവിടെ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് മാർച്ച് മാസത്തിലാണ് ഈ അംഗം നിശ്ചയിച്ചത്. അപ്പോൾ ഈ രണ്ട് ട്രൂപ്പുകാരും അംഗത്തിനായിട്ട് അവിടെ എത്തി. അതായത് എൻ്റെ അച്ഛനും സി വി നാരായണൻ നായരും തമ്മിലുള്ള അംഗം ആണ് നിശ്ചയിച്ചത്. അത് ടിക്കറ്റ് വെച്ചിട്ടായിരുന്നു നടത്താൻ ഉദ്ദേശിച്ചത്. ടിക്കറ്റും അന്ന് നാലെണ്ണ രണ്ടെണ്ണ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടിക്കറ്റാണ്. അതുമൊക്കെ വിറ്റ് എല്ലാവരും തയ്യാറായി അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അന്ന് ബ്രിട്ടീഷുകാരെ ഭരണമാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറല്ലേ. അപ്പോൾ മലബാർ കലക്ടർ കോഴിക്കോട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം അത് സമ്മതിക്കില്ല, അങ്ങനെ സ്വയം കുരുതി കൊടുക്കാനും വെട്ടി മരിക്കാനും ഒന്നുമുള്ള സമ്മതം കൊടുക്കില്ല എന്ന് വന്നു. അപ്പോൾ ഈ കമ്മിറ്റിക്കാരൊക്കെ കൂടി പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് ഈ അംഗം വേണ്ടാന്ന് നോക്കാം, ഒരു പ്രദർശന മത്സരം നടത്തിയാൽ മതി എന്ന് പറഞ്ഞ് ഇവരോട് ചോദിച്ചു, നിങ്ങൾ പ്രദർശന മത്സരത്തിന് എന്നാൽ തയ്യാറുണ്ടോ? അപ്പോൾ ഇവർ രണ്ടാളും പറഞ്ഞു, ഇല്ല, ഞങ്ങൾ വന്നത് അംഗം വെട്ടാനാണ്. അതുപോലെ വളരെ ധീരമായ മറുപടിയാണ് ഇവർ രണ്ടാളും കൊടുത്തത്. അംഗം വെട്ടാൻ വന്നവരാണ്, പ്രദർശനത്തിന് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് അവിടെ അത് അലസിപ്പിരിയാണ് ഉണ്ടായത് ആ അംഗം, അല്ലെങ്കിൽ പൊയ്ത്ത്. എന്തായാലും ഈ ചരിത്രത്തിൽ നടക്കാതെ പോയ അവസാനത്തെ അംഗമോ പൊയ്ത്തോ ആണെന്ന് ഞാനതിനെ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം നടന്നത്. അതെ, കളരിപ്പയറ്റിൻ്റെ ഉത്ഭവം നമ്മൾ പറയുന്ന സമയത്ത് ആദ്യമായിട്ട് അതിൻ്റെ ഒരു ഐതിഹ്യം ആണ് പറയേണ്ടി വരിക. അപ്പോൾ ഐതിഹ്യവശാൽ പരശുരാമനാണ് കളരിപ്പയറ്റിൻ്റെ ഉപജ്ഞാതാവ് എന്നാണ് സാധാരണ പറയുക. കാരണം പരശുരാമനാണ് കേരള ഭൂമി കടലിൽ നിന്ന് വീണ്ടെടുത്തത്. അതൊക്കെ കഥയുണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കഥയാണ്. അപ്പോൾ പരശുരാമൻ സാക്ഷാൽ പരമശിവൻ്റെ ശിഷ്യനാണെന്നും അദ്ദേഹം ധനുർവേദം പഠിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം കേരളത്തിലേക്ക് വന്നിട്ടാണ് ഈ കളരിപ്പയറ്റ് ഉണ്ടാക്കിയതെന്നാണ് ഐതിഹ്യം പറയുന്നത്. പക്ഷേ ചരിത്രകാരന്മാർ ആ ഐതിഹ്യം അപ്പാടെ വിശ്വസിക്കില്ല. അവരതിനൊരു വലിയ ഭാവനയുള്ള കഥയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ ഒരു ചരിത്രത്തിൻ്റെ ചെറിയൊരു അംശം ഉണ്ടതിൽ. എന്താ വെച്ചാൽ ആര്യന്മാർ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ്റെ മറ്റ് പല ഭാഗങ്ങളിലേക്ക് ഈ കുടിയേറ്റം നടത്തിയത് ഒരു ഏകദേശം മൂവായിരം കൊല്ലം മുമ്പെയാണ്. അപ്പോൾ അതിൽ ഒരു ഗോത്രം, ആര്യൻ ഗോത്രത്തിൽപ്പെട്ട ഒരു ഭാർഗവ ഗോത്രം ആണ് കേരളത്തിലേക്ക് വന്നത്. അത് കൊങ്കൺ വഴി, വടക്ക് ഭാഗത്തുനിന്ന് കൊങ്കൺ വഴി തുളുനാട് വഴി കേരളത്തിലേക്ക് കടന്നു വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അവർ കൊണ്ടുവന്നതാണ് വാസ്തവത്തിൽ മഴു. പരശുരാമൻ എന്ന് പറഞ്ഞാൽ ഭാർഗവരാമൻ്റെ ഒരു പര്യായമാണ് ഈ പരശുരാമൻ എന്നുള്ളത്. ഭാർഗവ ഗോത്രത്തിൻ്റെ തലവനാണ് ഭാർഗവരാമൻ. അദ്ദേഹത്തിനെ തന്നെയാണ് നമ്മൾ പരശുരാമൻ എന്നുള്ള പര്യായപദം കൊണ്ട് വിവക്ഷിക്കുന്നത്. അപ്പോൾ ആര്യന്മാർ വന്നപ്പോഴാണ് ഇവിടെ കൃഷി തുടങ്ങിയത്. അന്ന് വരെ നായാട്ടും മറ്റൊക്കെ ആയിട്ട് ഇവിടെ ജീവിച്ച ആൾക്കാരായിരുന്നു. അപ്പോൾ ഈ മഴു വാസ്തവത്തിൽ ഈ കാട് വെട്ടിത്തെളിച്ച ഒരു ആയുധമാണ്. അപ്പോൾ അന്ന് കാട് വെട്ടിത്തെളിച്ചിട്ട് കൃഷിക്ക് ഉപയുക്തമാക്കിയ കേരളത്തിലെ ഭൂമി. അപ്പോൾ അങ്ങനെയാണ് കേരളം വീണ്ടെടുത്തത് എന്നുള്ള ഒരു ഒരു പ്രയോഗം വരുന്നത്. മറ്റേ കടലിൽ നിന്ന് വീണ്ടെടുത്തു എന്നല്ല നമ്മൾ ധരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇവിടെ കൃഷി ആയിട്ട് അവിടെ താമസിക്കാൻ തുടങ്ങി. അന്ന് വരെ നായാട്ടും ഒക്കെ ആയിട്ട് നടന്നവർ ഈ ഇവർ കൊണ്ടുവന്ന ധനുർവേദ വിദ്യ, ആര്യന്മാർ കൊണ്ടുവന്ന ധനുർവേദ വിദ്യ അത് പഠിച്ചു. അത് ഇവിടെ അന്നുണ്ടായിരുന്ന നായാട്ടിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ചില ആയുധ വിദ്യകൾ അതുമായിട്ട് കൂടിച്ചേർന്ന് കലർന്നിട്ട് ഒരു കളരിപ്പയറ്റ് എന്ന് പറയുന്ന നല്ലൊരു രൂപം പ്രാപിച്ചു എന്നുമാണ് നമ്മളെ ചരിത്രപരമായിട്ട് അതിനെ വിലയിരുത്തുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെയാണ് കളരിപ്പയറ്റ് ഇവിടെ ശരിക്കും രൂപം കൊണ്ടത്. അന്ന് പക്ഷേ മൂവായിരം കൊല്ലം മുമ്പ് നമുക്ക് അങ്ങനെ ഭാഷയോ ഇതൊന്നുമില്ല. പക്ഷേ ക്രമേണയാണ് അതിന് ഒരു ഒരു ചിട്ട വന്നതും അതിന് വായ്ത്താരികൾ മലയാളം രൂപം കൊണ്ടത് നമുക്കറിയാം എഴുത്തച്ഛനും ചെറുശ്ശേരിക്കും എഴുത്തച്ഛനും ഒക്കെ ശേഷമാണ്. അപ്പോൾ അവരുടെ കാലഘട്ടം ഒരു പതിനാല് പതിമൂന്ന് പതിനഞ്ച് നൂറ്റാണ്ടിലാണ്. അപ്പോൾ ആ സമയത്താണ് ചിട്ടയായിട്ടുള്ള നല്ല ശുദ്ധ മലയാളത്തിലുള്ള വായ്ത്താരികൾ കളരിപ്പയറ്റിന് ഉണ്ടായത്. ഇതാണ് കളരിപ്പയറ്റിൻ്റെ ആ ഒരു പ്രാഗ് ചരിത്രം എന്ന് നമുക്ക് പറയാവുന്നത്. പിന്നെ ഉണ്ടായത് ഈ ഒരു പെരുമാൾ കാലഘട്ടം ഒക്കെ വരുന്ന സമയത്ത്, അതിനു മുമ്പേ ബ്രാഹ്മണിക്കൽ കാലഘട്ടം എന്ന് പറഞ്ഞിട്ടൊരു ഏഴ് എട്ട് നൂറ്റാണ്ടുകൾ. ആ സമയത്ത് ഈ ബ്രാഹ്മണന്മാരുടെ ശാലകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൂഴിക്കുളം ശാല, പല തിരുനെല്ലി തിരുനെല്ലി ശാല, തിരുവല്ല ശാല, അങ്ങനെയൊക്കെയുള്ള ശാലകളുണ്ടായിരുന്നു. അവിടെയൊക്കെ വേദപഠനവും അതിനൊപ്പം ഈ ആയുധ പരിശീലനവും നടന്നിരുന്നു, ബ്രാഹ്മണന്മാർ മാത്രം. പക്ഷേ അത് ക്രമേണ ബ്രാഹ്മണിക്കൽ ഏജ് ആ പീരീഡ് കഴിഞ്ഞ സമയത്ത് പെരുമാക്കന്മാരുടെ ഭരണം തുടങ്ങി. ആ സമയത്ത് ഈ വേദപഠനം മാത്രമായിട്ട് അവിടെ ചുരുങ്ങി. ഈ പയറ്റിൻ്റെ പഠനം, ആയുധാഭ്യാസം ഇതൊക്കെ മറ്റ് ജാതിക്കാർ ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രം വരുന്നത്. അപ്പോൾ ഈ പെരുമാൾ കാലഘട്ടത്തിൽ അതിനു ശേഷം പെരുമാൾ കാലഘട്ടത്തിൽ ധാരാളം ഈ ആയുധാഭ്യാസം ഉണ്ടായിരുന്നു, കാരണം യുദ്ധം ചെയ്യാനൊക്കെ. അതിനുശേഷം കേരളം ഒരുപാട് സ്വരൂപങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടു. ഇപ്പോൾ കോലത്ത് നാട്, സാമൂതിരി, കൊച്ചി രാജ്യം, തിരുവിതാംകൂർ രാജ്യം എന്ന് പറഞ്ഞ വെവ്വേറെ സ്വരൂപങ്ങൾ രാജ്യങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടപ്പോൾ അവരൊക്കെ സ്വന്തം സ്വന്തം പട്ടാളങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. അത് ഈ കളരികളിൽ പഠിച്ച വിദ്യാർത്ഥികളും അവിടുത്തെ സൈനികരായിരുന്നു ആ പട്ടാളത്തിലുണ്ടായിരുന്നത്. യുദ്ധം ചെയ്യാൻ വേണ്ടി അതിർത്തിയിൽ കയ്യേറാനോ അല്ലെങ്കിൽ പല ആവശ്യത്തിനും തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി ഉള്ള ആ ഒരു സൈനികരെ ഉണ്ടാക്കി കൊടുത്തത് ഈ കളരികളായിരുന്നു. കളരിപ്പയറ്റ് ആ സമയത്ത് കാര്യമായിട്ട് പ്രോത്സാഹനം കിട്ടി കളരിപ്പയറ്റിന്. ആ കാലഘട്ടം കഴിഞ്ഞിട്ട് ഒരു ഒരു പതിനാല് പതിനഞ്ച് പതിനേഴ് നൂറ്റാണ്ട് വരെ, കഷ്ടി പതിനാറ് നൂറ്റാണ്ട് വരെ, അതാണ് ഞാൻ വിചാരിക്കുന്നത് കളരിപ്പയറ്റിൻ്റെ സുവർണ കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് നമ്മളുടെ നമുക്ക് അറിയാവുന്ന ആരോമൽ ചേകവർ, ഉണ്ണിയാർച്ച, അതിനുശേഷം തച്ചോളിയോദനൻ, പയ്യമ്പള്ളി ചന്തു, അങ്ങനെയുള്ള വലിയ വലിയ കളരിപ്പയറ്റ് വിദഗ്ധർ ഒക്കെ ഉണ്ടായത് ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരു അപജയം കളരിപ്പയറ്റിന് സംഭവിച്ചു. അത് ഈ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടിയാണ് തുടങ്ങിയത്. പറയാം, തച്ചോളിയോദനൻ വെടിയേറ്റിട്ടാണ് മരിച്ചത്. അത് പോർച്ചുഗീസുകാർ കൊണ്ടുവന്നൊരു വെടിക്കോപ്പായിരുന്നു. വാസ്തവത്തിൽ അന്ന് വരെ ചില്ലിട്ട വെടിയായിരുന്നു. പക്ഷേ തച്ചോളിയോദനന് ഏറ്റ വെടി ഒറ്റ ഉണ്ട ആയിട്ടുള്ളതാണ് നെറ്റിക്ക് കൊണ്ടത്. ആ ഒറ്റ ഉണ്ട ഉള്ളത് കൊണ്ടുവന്നത് പര പോർച്ചുഗീസുകാരാണത് പറയുന്നത്. അപ്പോൾ പോർച്ചുഗീസുകാരല്ല വെടിവെച്ചതെന്ന് വെച്ചാലും ആ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് തച്ചോളിയോദനെ വധിക്കാൻ പറ്റിയത്. അപ്പോൾ അന്ന് മുതൽ ഈ കളരിപ്പയറ്റിൻ്റെ അപചയവും ആരംഭിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പോർച്ചുഗീസുകാർ ഒരുപാട് ഭാഗങ്ങൾ സ്വന്തമാക്കി. അതിനുശേഷം ഡച്ചുകാർ, അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ഇത് കംപ്ലീറ്റായി. കളരിപ്പയറ്റിൻ്റെ പതനം ശരിക്കും സംഭവിച്ചത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. അത് പറയുമ്പോൾ നമ്മൾ പഴശ്ശിരാജനെ പറ്റി ഓർമ്മിക്കേണ്ടി വരും. ആയിരത്തി എണ്ണൂറിൻ്റെ ആ സമയത്താണ് പഴശ്ശിരാജൻ്റെ ഒരു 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 എന്താ എതിർപ്പ് ഉണ്ടായത് ഈ തലശ്ശേരി ഭാഗത്തുള്ള കോട്ടയം നാട്ടിൽ. അപ്പോൾ അത് സഹിക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ ബ്രിട്ടീഷുകാർ കളരിപ്പയറ്റ് നിരോധിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് അതുണ്ടായത്. അപ്പോൾ കളരികൾ കളരിപ്പയറ്റ് പരിശീലനം നടത്തരുത്, കളരി കളരികളിൽ ആയുധങ്ങൾ സ്വരുക്കൂട്ടി വെക്കരുത്, ഇങ്ങനെയൊക്കെ നിയമമുണ്ടായി. അപ്പോൾ അതോടുകൂടി കളരിപ്പയറ്റ് കംപ്ലീറ്റായിട്ട് നിന്നുപോയി ഈ വടക്കേ മലബാറിലും കേരളത്തിൽ പൊതുവേ വേലുത്തമ്പിൻ്റെ കാലത്ത് തെക്കോട്ടും. ഇത് നിന്ന് പോയ സമയത്ത് ഒരുപാട് പിന്നെ ഗുരുക്കന്മാർ, ഇത് പഠിച്ചവർ അതൊക്കെ അത് മറക്കാൻ തുടങ്ങി, കുട്ടികളെ പഠിപ്പിക്കാണ്ടായി, അനന്തര തലമുറ തന്നെ പഠിപ്പിക്കാണ്ടായി. പിന്നെ പിന്നെ തലമുറകളിൽ കളരിപ്പയറ്റ് പഠിച്ചവരില്ലാണ്ടായി. അങ്ങനെ വന്നപ്പോൾ അത് കളരിപ്പയറ്റിൻ്റെ നാശം സമ്പൂർണ്ണമായി. ആയിരത്തി എണ്ണൂറ്റി നാലിൽ നിരോധിച്ച് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ പഴശ്ശി രാജ വീണുവെങ്കിലും കൂടി ആ ആയുധ ആ നിരോധനം കുറച്ചു കാലം അങ്ങനെ ഉണ്ടായിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്ത്. അപ്പം അങ്ങനെ ഇന്ത്യയിൽ മറ്റു ഭാഗങ്ങളിലുള്ള പല ഈ ആയോധന കലകളും ബ്രിട്ടീഷുകാർ നിരോധിച്ചു. താങ്ത, മണിപ്പൂരിലെ താങ്തയൊക്കെ അങ്ങനെ നിരോധിക്കപ്പെട്ടതിൽ പെടുന്നതാണ്. പക്ഷേ താങ്തയൊക്കെ പിന്നീട് അതൊരു ഒരു പ്രദർശന കലയായി മാറി, അവർ താളവും വാദ്യമൊക്കെ ആയിട്ട്. പക്ഷേ കളരിപ്പയറ്റിന് അതങ്ങനെ സംഭവിച്ചില്ല, പ്രദർശന കലയായി മാറിയില്ല. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് കളരിപ്പയറ്റ് മറ്റ് കലകൾ ഇവിടെ അത്ര ഇൻഫ്ലുവൻസ് സ്വാധീനിക്കാൻ തുടങ്ങിയിരുന്നു. ഏകദേശം മുപ്പതോളം മറ്റ് കലകളെ അത് സ്വാധീനിച്ചത് കൊണ്ടായിരിക്കാം കളരിപ്പയറ്റ് സ്വയം ഒരു പ്രദർശന കലയായി മാറാഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. അത് റിവൈവലിന് ഒരുപാട് ശ്രമങ്ങൾ ഈ നടന്നിട്ടുണ്ട്. പക്ഷേ അത് വേണ്ട വിധം ആയോ എന്ന് തന്നെ പറയാൻ പറ്റില്ല, ആയിട്ടില്ല എന്ന് തന്നെ എൻ്റെ വിശ്വാസം. പക്ഷേ റിവൈവൽ തുടങ്ങിയത് ഗാന്ധിജീൻ്റെ ഈ സ്വദേശി മൂവ്മെൻറ്റോടു കൂടിയാണ്, മുപ്പത്തി അഞ്ച് ആ കാലഘട്ടത്തിൽ. ആ സമയത്താണ് പിന്നെയും കളരിപ്പയറ്റ് വീണ്ടും ആൾക്കാർ പഠിക്കാൻ കുറച്ചും കൂടി ഉദ്യുക്തരായത്. ഇപ്പം എൻ്റെ അച്ഛൻ തന്നെ കളരിപ്പയറ്റ് പഠിക്കാൻ തുടങ്ങിയത് ആ ഒരു റിവൈവലിൻ്റെ കാലഘട്ടത്തിലാണ്. അന്നുണ്ടായിരുന്ന ചില ഗുരുക്കന്മാരെ അപ്രോച്ച് ചെയ്തു, അവരടുക്ക് പോയി നിന്നു, അവരെ അച്ഛൻ സ്വയം വീട്ടിലേക്ക് വരിച്ച് വിളിച്ചു വരുത്തി. അങ്ങനെയാണ് അച്ഛൻ പഠിച്ചത്. അതുപോലെ സി വി നാരായണൻ നായർ പഠിച്ചത് അന്ന് കോട്ടക്കൽ കണാരൻ ഗുരുക്കൾ എന്ന് പറഞ്ഞ ഒരു വലിയ ഗുരുക്കളുണ്ടായിരുന്നു കടത്തനാട്ട്. അദ്ദേഹം ഒരുപാട് ശൈലി കളരിപ്പയറ്റ് പഠിച്ച ആളാണ്. അദ്ദേഹത്തെ തലശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ് സി വി നാരായണൻ നായരുടെ അച്ഛൻ, അദ്ദേഹം ഒരു അധികാരിയായിരുന്നു, പാനൂർ അധികാരിയായിരുന്നു. അദ്ദേഹം അവിടെ ഒരു കളരി ഉണ്ടാക്കിയിട്ട് മക്കളെയും മറ്റുള്ളവരെയൊക്കെ പഠിപ്പിക്കാൻ തയ്യാറായത് ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ ആ ഒരു ഒരു റിവൈവലിൻ്റെ കാലഘട്ടം ആയിരുന്നു ആ സമയം. അത് കളരിപ്പയറ്റിന് മാത്രമല്ല, ഇന്ത്യയിലുള്ള മറ്റുള്ള ദേശീയ കലകളുണ്ടല്ലോ, അതൊക്കെ അങ്ങനെ റിവൈവ് ചെയ്യണം എന്നായിരുന്നു ഈ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഒരാഹ്വാനം. നമുക്ക് കുറേ കലകൾ അത് പറയാൻ പറ്റും. കലകളുമുണ്ട്, അതിൽ യുദ്ധസ്മൃതികളുമുണ്ട്. ഇപ്പോൾ ഓച്ചിറക്കളി, ഓച്ചിറക്കളി ഒരു പഴയ യുദ്ധസ്മൃതിയാണ്. അതേപോലെ പാലക്കാട് കോങ്ങാട് ഉള്ള ഒരു യുദ്ധസ്മൃതി കൊങ്ങമ്പട എന്ന് പറയുന്നത്, അത് വേറൊരു യുദ്ധസ്മൃതിയാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിലുള്ള ഒരു മാവിലാക്കാവിൽ അടി, അത് യുദ്ധമൊന്നും അല്ലെങ്കിലും ഒരു തമ്മിലടിച്ച ഒരു സ്മൃതിയാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഇപ്പം കൊല്ലം കൊല്ലം ഒരു ഒരു ചിട്ടയായിട്ട് ഒരു ചടങ്ങ് എന്ന രീതിയിൽ, ദൈവികമായ ചടങ്ങ് എന്നുള്ള രീതിയിലൊക്കെ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുന്നത് കളരിപ്പയറ്റുകാരാണ്. അതാണ് ഒരു ഒരു ഇൻഫ്ലുവൻസ് അതിലെ.
പിന്നെയുള്ളത് നാടൻ കലകളാണ്. ഇപ്പോൾ നാടൻ കലകളിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ തെയ്യം, വടക്കേ മലബാറിലെ തെയ്യം വളരെ പ്രധാനമായിട്ട് കളരിപ്പയറ്റ് ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു മേഖലയാണ്. അത് രണ്ട് വിധത്തിലാണ് അതിൻ്റെ സ്വാധീനം വരുന്നത്. ഒന്ന്, കളരിപ്പയറ്റിലെ ചലനങ്ങൾ ഈ തെയ്യക്കാർ പഠിക്കണം. അവർ വാൾവലി അല്ലെങ്കിൽ വടിവീശൽ അല്ലെങ്കിൽ മെയ്പ്പയറ്റിൻ്റെ ചില ചലനങ്ങൾ, മലക്കങ്ങൾ, ഇതൊക്കെ ചെയ്യണമെങ്കിൽ അവർ കളരികളിൽ പഠിച്ചിരിക്കണം. എന്നാലേ അവരുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്താൻ പറ്റുള്ളൂ അവർക്ക്. അതൊന്ന്. രണ്ടാമത്തെ ഒരു സ്വാധീനമാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി വലിയ സ്വാധീനം എന്നാണ്. അതായത് കളരിപ്പയറ്റിലെ വലിയ വിദഗ്ധരെ തന്നെ തെയ്യക്കരുക്കളായിട്ട്, അതായത് ദൈവക്കരുക്കളാക്കി മാറ്റിയിട്ട് ആരാധിക്കുന്നുണ്ട്. അത് തെയ്യം മാത്രം ചെയ്യുന്നൊരു ഒരു ഒരു വലിയൊരു വിശിഷ്ടമായ കാര്യമാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഇപ്പോൾ തച്ചോളി ഉദയനൻ തന്നെ, പ്രസിദ്ധനായ തച്ചോളി ഉദയനൻ, അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലിൽ ജനിച്ചിട്ട് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ വെടികൊണ്ട് മരിച്ച മനുഷ്യനാണ് ചരിത്രം. അദ്ദേഹം ആ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി ഉള്ളൂർ പറഞ്ഞത് അകുതോഭയനും ദേവീഭക്തനും ദേശസ്നേഹിയും ആയിരുന്നു. ഈ മൂന്ന് ക്വാളിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഏറ്റവും വലിയ, അത് ഉള്ളൂർ ചാർത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു മനുഷ്യനാ മരിച്ച സമയത്ത് ആ സമൂഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവർ വേണം, അദ്ദേഹം നമ്മുടെ കൂടെ ഇനിയും വേണം എന്നുള്ള ആ ഒരു വികാരത്തിൽ നിന്നാണ് ഇദ്ദേഹത്തെ ദൈവക്കരുവാക്കി മാറ്റിയത്. എന്നിട്ട് വേഷം കെട്ടിച്ച് ഇപ്പോഴും തച്ചോളി നമ്മളെ കൂടെയുണ്ട്. വടകരയിലും ഇവിടെ കണ്ണൂരും ഒക്കെ തച്ചോളി തന്നെ കെട്ടിയാടിക്കുന്നുണ്ട്. നമുക്ക് നമുക്ക് അവിടെ പോവാം, അദ്ദേഹത്തോട് നമ്മളെ പരാതികൾ പറയാം, അദ്ദേഹം അത് കേൾക്കും, പോം വഴികൾ നിർദ്ദേശിക്കും. വിശ്വസിക്കണോ ഇല്ലയോ എന്നുള്ളത് വേറെ, അത് ശരിയാണോ ശാസ്ത്രീയമാണോ എന്നുള്ളതല്ല. പക്ഷേ ഒരു മനുഷ്യൻ്റെ രൂഢമൂലമായ വിശ്വാസമാണ് അത് കാണിക്കുന്നത്. കുറേ ആൾക്കങ്ങ് സമാധാനം കിട്ടുന്നുണ്ട്. അതുപോലെ മാങ്ങാട്ടെ മന്നപ്പൻ, മാങ്ങാട് എന്ന് പറഞ്ഞാൽ കണ്ണൂരിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്, തളിപ്പറമ്പിൻ്റെ അടുത്ത്. അവിടെ മന്നപ്പൻ എന്ന് പറയുന്ന ഒരു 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 മനുഷ്യനായിരുന്നു. അദ്ദേഹം കതിവനൂരേക്ക് പോയി, കൊടകിലെ കതിവനൂർ എന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ആണ് ജീവിതം കരുപ്പിടിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ കൊടക് പട ആ ഗ്രാമത്തെ ആക്രമിക്കാൻ വന്നപ്പോൾ ഇദ്ദേഹം പയറ്ററിയുന്ന ആളായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പട നയിച്ച് ആ കൊടക് പടേനെ തുരത്തി ഓടിച്ചു എന്നുള്ളത്, പിന്നെ ദാരുണ മരണം വരിച്ചു. അതുകൊണ്ട് ആ ജനങ്ങൾ അദ്ദേഹത്തെ ഒരു ദൈവക്കരുവാക്കി മാറ്റി. ഇപ്പോഴും കതിവന്നൂർ വീരൻ എന്നുള്ള പേരിൽ അദ്ദേഹത്തെ കെട്ടിയാടിക്കുന്നുണ്ട്. അതുപോലെ പുലിമറഞ്ഞ തൊണ്ടച്ചൻ, കാരിഗുരുക്കൾ, ഇപ്പോൾ ഇന്നത്തെ രീതിയിൽ പറയണ പൊലയനായ കാരിഗുരുക്കൾ, പൊലയൻ ജാതിയിൽപ്പെട്ടതാണ്. അദ്ദേഹവും ഒരു ഇങ്ങനെ അസാമാന്യമായ ഒരു അഭ്യാസം കാഴ്ചവെച്ച മനുഷ്യനായിരുന്നു. അദ്ദേഹം ഈ നീലേശ്വരം രാജാവ് അള്ളടം രാജാവായിട്ട് എന്തോ ഒരു നീരസം ഉണ്ടായി. പക്ഷേ അതിനുശേഷം അദ്ദേഹം ദാരുണ മരണം വരിച്ചപ്പോൾ അദ്ദേഹത്തെയും ദൈവക്കരുവായിട്ട് ഇപ്പോൾ ഇന്നും പുലിമറഞ്ഞ തൊണ്ടച്ചൻ എന്നുള്ള പേരിൽ ആരാധിക്കുന്നുണ്ട്. അതുപോലെ തച്ചോളിയോധൻ്റെ ഗുരുവായിരുന്ന പയ്യമ്പള്ളി ചന്തു കെട്ടിയാടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ ദൈവക്കരുക്കളാക്കി മാറ്റിയിട്ട് തെയ്യം കല എടുത്തിട്ടുണ്ട്. പിന്നെ കോൽക്കളി, മുസ്ലിംസിൻ്റെ കോൽക്കളിയായാലും മറ്റുള്ള ഹിന്ദുസിൻ്റെ കോൽക്കളിയായാലും ഒക്കെ അതൊക്കെ ലളിതമായ കളരിപ്പയറ്റിൻ്റെ ചലനങ്ങളാണ്, കോൽത്താരി പ്രയോഗങ്ങളാണ് അതിൽ വരുന്നത്. പിന്നെ പരിചമുട്ടുകളി, വാളും പരിചയം എടുത്തിട്ട് തുള്ളിക്കളിക്കുന്നത്, പിന്നെ വേലകളി, അതിലൊക്കെ കളരിപ്പയറ്റിലെ വളരെ ലളിതമായ വാൾബലി പ്രയോഗങ്ങളും ഒക്കെയാണ് കാണുന്നത്. പിന്നെ മുടിയേറ്റ്, മുടിയേറ്റിൽ ഭദ്രകാളിയും ദാരികനും അവരൊക്കെ ഏറ്റുമുട്ടുന്നതിൻ്റെയൊക്കെ ആ സീൻ, അതൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് കളരിപ്പയറ്റ് പഠിച്ചിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഏകദേശം മുപ്പതോളം കലകളിൽ ഈ ഫോക്ക് ആർട്സിലുണ്ട്. ഫോക്ക് ആർട്ട് അല്ലാത്ത കഥകളിയിലും ഈ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. കാരണം കഥകളിയിൽ ആട്ടക്കളരി, അവർ നടന്മാർ അവരെ സജ്ജമാക്കുന്ന കളരി ഉണ്ടല്ലോ, അതിന് ആട്ടക്കളരി എന്നാണ് പറയുക. അതിലുള്ള ദേഹചലനങ്ങൾ മുഴുവൻ കളരിപ്പയറ്റിൽ നിന്ന് എടുത്തതാണ്. അത് പയ്യന്നൂർ ഭാഗത്തുള്ള കളരിപ്പയറ്റാണ് അതിലേറ്റവും കൂടുതൽ ചിട്ട ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു മുപ്പതോളം കലകളിൽ കളരിപ്പയറ്റിൻ്റെ സ്വാധീനം ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഉണ്ട്. ഇന്ത്യനെ പറ്റി അറിയുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഇന്ത്യയിൽ യാത്ര ചെയ്തെത്താൻ പറ്റുന്നതിന് മുമ്പോ ഒക്കെ തന്നെ ഗ്രീസിലും റോമിലും ഒക്കെ ആയോധന കലകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ആഫ്രിക്കയിൽ, ആഫ്രിക്കയിലെ കപ്പുവേര എന്ന് പറയുന്ന ഒരു ആയോധന കലയാണ് സൗത്ത് ആഫ്രിക്കയിൽ. അതൊന്നും ഇന്ത്യയായിട്ടൊരു ബന്ധം ഉള്ളത് കൊണ്ട് വന്നതല്ല. പിന്നെ ആകപ്പാടെ പറയുന്നത് ഇപ്പോൾ ഈ കരാട്ടേനെ പറ്റിയൊക്കെയാണ്. അത് ഇവിടുന്ന് ഒരു ബോധിധർമ്മൻ തഞ്ചാവൂരിന്നോ മറ്റോ ഒരു ബോധിധർമ്മൻ എന്ന് പറയുന്ന സന്യാസി ബുദ്ധഭിക്ഷു അവിടെ പോയിന്നും ഷാവോലിൻ ടെമ്പിൾ ഉണ്ടാക്കിയെന്നും അങ്ങനെയൊക്കെയാണ് കഥ. പക്ഷേ ഇതിനൊന്നും ആധികാരികമായ രേഖകളൊന്നുമില്ല. ഇതിൻ്റെ രേഖകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഈ ഷാവോലിൻ ടെമ്പിളൊക്കെ കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ രേഖകൾ കണ്ടിട്ടൊന്നുമല്ല ഇത് ആൾക്കാർ എഴുതുന്നത്. അതുകൊണ്ട് ലോകം മുഴുവനുള്ള എല്ലാ ആയോധനകലയും, ഇനിയിപ്പം ഷാവോലിൻ ടെമ്പിള് ഇപ്പം തഞ്ചാവൂരിലുള്ള ബുദ്ധഭിക്ഷു പോയിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും കൂടി തഞ്ചാവൂരിൽ കളരിപ്പയറ്റല്ല, അവിടെയുള്ള ആയോധനകല വേറെയാണ്, തമിഴ്നാട്ടിലെ വേറെ ആയോധനകലയാണ്. അതുകൊണ്ട് ഈ ലോകത്തിലുള്ള എല്ലാ ആയോധനകളുടെയും മാതാവാണ് കളരിപ്പയറ്റ് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് അത് അത്ര ഒരു ശരിയായിട്ടുള്ളൊരു ഒരു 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 എന്താ ചരിത്രത്തിൻ്റെ ഒരു ആധികാരികത അതിനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ, നമ്മളത് പൊതുവേ പറയുന്നതാണ് വടക്കൻ തെക്കൻ എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതിൻ്റെ അവാന്തര വിഭാഗങ്ങളുണ്ട്. അതിപ്പോൾ നൃത്തത്തിനും മറ്റുള്ള എല്ലാ കലകൾക്കും ഇപ്പോൾ മ്യൂസിക്കിനും ഒക്കെ ഉണ്ടല്ലോ പല ചിട്ടകൾ. ഇന്ത്യയിൽ തന്നെയുണ്ട്, കേരളത്തിൽ തന്നെയുണ്ട് വ്യത്യാസങ്ങൾ. അതുകൊണ്ട് അത് കളരിപ്പയറ്റിനും ഉണ്ട് നന്നായിട്ട്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കളരിപ്പയറ്റ് തുടങ്ങിയത് ഇപ്പം ഏകദേശം ഏറ്റവും തുളുനാടിനോടടുത്ത് കിടക്കുന്ന വടക്കേ പ്രദേശത്താണ് എന്ന് നമുക്ക് അനുമാനിക്കാം, ഈ ആര്യൻ ഗോത്രത്തിൻ്റെ വരവോടുകൂടി. അപ്പോൾ അത് പയ്യന്നൂർ ഭാഗത്ത് ഇപ്പോൾ തുളുനാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. തുളുനാട്ടിൽ ഗരടി എന്നാണ് പറയുക, കളരി എന്ന് പറയുന്നതിന് പക്ഷം ഗരടി വിദ്യ. അതും വാസ്തവത്തിൽ തച്ചോളിയോ തന്നെയൊക്കെ ഉപരിപഠനത്തിന് വേണ്ടി പണ്ട് തുളുനാട്ടിൽ പോയിരുന്നു എന്നുള്ളത് വടക്കൻ പാട്ടിൽ നമുക്ക് വായിച്ച് എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഉണ്ണിയാർച്ച തൻ്റെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി തുളുനാട്ടിൽ നിന്ന് ഗുരുക്കന്മാരെ വരുത്തിയിട്ട് കടത്തനാട്ട് താമസിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തുളുനാട് ഇതിൻ്റെ ഒരു ആയോധന കലേൻ്റെ ഒരു മെച്ചപ്പെട്ട സ്ഥലമായിരുന്നു. അവിടെ ഗരടി വിദ്യ ഉണ്ടായിരുന്നു. അത് പിന്നെ ഇക്കേരി നായക്കന്മാരുടെ പതനത്തോടുകൂടി ടിപ്പു സുൽത്താൻ്റെ ഒക്കെ ആഗമനത്തോടു കൂടിയാണ് അത് നശിക്കാൻ തുടങ്ങിയത്. പിന്നെ അവിടുന്ന് കുറച്ചും കൂടി തെക്കോട്ടേക്ക് വന്നാൽ നമ്മുടെ വടക്കേ മലബാർ എന്ന് പറയാവുന്ന പയ്യന്നൂർ ഭാഗത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ശൈലി കളരിപ്പയറ്റിൻ്റെ പേര് വട്ടേന്തിരിപ്പ് എന്നാണ്. അത് കൂടുതൽ മലക്കങ്ങളും അതും ഇതൊക്കെയുള്ള വാ വാൾവലി, വാൾപ്രയോഗങ്ങളും ഒക്കെയുള്ള ആ അത്തരത്തിലുള്ള ഒരു ശൈലിയിലുള്ള പ്രയോഗങ്ങളാണ് വട്ടേന്തിരിപ്പിലുള്ളത്. അതും കുറേ അഭ്യാസങ്ങളൊക്കെ ഇപ്പം നശിച്ചു പോയിട്ടുണ്ട്. അരുവത്ത പയറ്റ് എന്നൊക്കെ പറഞ്ഞ് ചുമരിനോട് ചേർന്ന് നിന്നിട്ട് ചെല്ലുന്ന ചില ദേഹചലനങ്ങൾ, ഇതൊക്കെ അതിൻ്റെ പ്രത്യേകതകളാണ്. മലക്കങ്ങളാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തെക്കോട്ടേക്ക് വന്നാൽ ഇപ്പോൾ വളപട്ടണം പുഴ മുതൽ മയ്യഴിപ്പുഴ വരെയുള്ള ഈ കണ്ണൂർ, തലശ്ശേരി, കതിരൂർ എന്നൊക്കെ പറയുന്ന ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആയിട്ട് പോപ്പുലറായിരുന്നത് അറപ്പ് കൈ എന്ന് പറയുന്ന ഒരു ശൈലിയാണ്. ഇപ്പോൾ അതിലുള്ളതാണ് ഏറ്റവും കൂടുതൽ അഭ്യാസങ്ങൾ നിലവിലുള്ളത്. അതിൽ നാല് വിഭാഗങ്ങളിലായിട്ട് പഠിപ്പിക്കുന്ന ആ വിഭാഗങ്ങളെപ്പറ്റി ഞാൻ പറയാം. നാല് വിഭാഗങ്ങളിലായിട്ട് പഠിപ്പിക്കപ്പെടുന്ന അഭ്യാസങ്ങൾ അതിലുണ്ട്. ഇപ്പോൾ അതിലാണ് ഇപ്പോൾ എൻ്റെ അച്ഛനും സി വി നാരായണൻ നായരും ഒക്കെ ഏറ്റവും കൂടുതൽ വ്യാപരിച്ചിരുന്നത് ആ ഒരു മേഖലയിലും ആ ഒരു ശൈലിയിലുമായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അതിന് ഏറ്റവും കൂടുതൽ ഇപ്പോഴും പ്രോമിനൻസ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മാഹിപ്പുഴ മുതൽ തെക്കോട്ടുള്ള കടത്തനാട്ട് ഏരിയ, കളരിപ്പയറ്റിൻ്റെ എല്ലാ പ്രാഭവങ്ങളും ഉണ്ടായിരുന്ന ഒരു സ്ഥലം ആയിരുന്നു കടത്തനാട്ട്. അവിടെയായിരുന്നു ആരോമൽ ചേകവരും തച്ചോളിയോദനും ഉണ്ണിയാർച്ചയും ഒക്കെ ജീവിച്ചിരുന്നത് നമുക്കറിയാം. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ശൈലി, അതിൻ്റെ പേര് പിള്ളതാങ്ങി എന്നാണ്. പിള്ളതാങ്ങി. അത് നിലത്ത് അധികം കൈ കുത്തിക്കൊണ്ടും ഒക്കെ താങ്ങി താങ്ങിയിട്ടുള്ള മെയ്പ്പയറ്റും പിന്നെ ഒരുപാട് നല്ല ആയുധപ്പയറ്റുകളും ഒറ്റപ്പയറ്റും ഒക്കെ ഉള്ള ഒരു മേഖലയായിരുന്നു ഈ പിള്ളതാങ്ങി മേഖലയായ കടത്തനാട്ട് ഏരിയ. അത് കഴിഞ്ഞിട്ട് വീണ്ടും തെക്കോട്ട് പോകുമ്പോൾ ഈ വല്ലഭട്ട ശൈലി പൊന്നാനി താലൂക്കിലുണ്ടായിരുന്നതാണ് വല്ലഭട്ട. അതിലെ അഭ്യാസങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം കുറ്റിയേറ്റ് പോയി എന്ന് തന്നെ പറയാം. അത് സാമൂതിരിപ്പാടിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്ന വല്ലഭട്ട ശൈലി പ്രോത്സാഹിപ്പിച്ചിരുന്നത്. പിന്നെ പാലക്കാട് ഏരിയയിൽ ഇപ്പോൾ ഒടിമുറിശ്ശേരി എന്നൊക്കെ പറയുന്ന ശൈലികളുണ്ട്. അതൊന്നും ഇപ്പം തീരെ അതിലെ അഭ്യാസങ്ങളുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ അതിലെ ചികിത്സാവിധികളൊക്കെ ഇപ്പം ബാക്കിയുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കണം എന്നല്ലാതെ അഭ്യാസവിധികളൊക്കെ വളരെ നശിച്ചുപോയി. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ദ്രോണമ്പള്ളി ശൈലി, അതുമൊക്കെ ഏകദേശം കുറ്റിയേറ്റ് പോയവർ. പിന്നെ ഏറ്റവും തെക്കോട്ട് എത്തിയാൽ ഈ അടിതടൈ എന്ന് പറയുന്ന അത് തമിഴ്നാടുമായിട്ട് കുറച്ച് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ശൈലിയാണ്. ഈ ഇപ്പോഴതിന് പൊതുവേ തെക്കൻ ശൈലി എന്നാണ് പറയുക. അത് അടിതടൈ, ആ സിലമ്പം വീശലും അത് ഇതൊക്കെയുള്ള അത്തരത്തിലുള്ളൊരു ശൈലിയാണ് ഈ തെക്കൻ നാട്ടിലുള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ കളരിപ്പയറ്റിൻ്റെ ശൈലികളെപ്പറ്റി വിലയിരുത്തുമ്പോൾ മനസ്സിലാവുന്നത്.